രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകണമെന്ന ഉറച്ച തീരുമാനമെടുത്തുകൊണ്ടാണ് കിടന്നത്. എന്നാൽ എല്ലാ തവണത്തെയും പോലെ ഇന്നും അലാറം ചതിച്ചു. എന്തായാലും വൈകി, എങ്കിൽ കുറച്ചു നേരം കൂടി കിടക്കാലോ എന്ന് വെച്ചാൽ അമ്മ സമ്മതിക്കില്ല. മനസ്സില്ലാ മനസ്സോടെ എഴുന്നേറ്റ് പല്ല് തേച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഏട്ടൻ റെഡിയായി ഇറങ്ങിയത്. എൻ്റെ ഗൗരി, നീ ഇതുവരെ റെഡിയായില്ലേ? ഇനി എൻ്റെ മോള് ഒറ്റയ്ക്കങ്ങ് അമ്പലത്തിൽ പോയാൽ മതി. അയ്യോ ഏട്ട പോവല്ലേ, ഒരഞ്ച് മിനിറ്റ് ഞാനിപ്പോ വരാം. നീ പെണ്ണെ ചുമ്മാ കളിക്കല്ലേ, ഇന്ന് ഓഫീസിൽ അർജന്റ് മീറ്റിംഗ് ഉള്ളതാ. ഇനി നിന്നെ അമ്പലത്തിൽ ഇറക്കിയിട്ട് ഞാൻ ചെല്ലുമ്പോഴേക്കും ലേറ്റ് ആവും. ഏട്ടൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ നേരെ ബാത്റൂമിലേക്ക് ഓടി. എന്നെ കൂട്ടാതെ എൻ്റെ ഏട്ടൻ പോകില്ലെന്ന് ഉറപ്പിലാണ്. എല്ലാ ദിവസത്തെയും പോലെ വിസ്തരിച്ച് കുളിക്കാൻ ഇന്ന് സമയമില്ലാത്തത് കൊണ്ട് കുളിച്ചെന്ന് വരുത്തി പെട്ടെന്നിറങ്ങി. പട്ടുപാവാടയൊക്കെ ഇട്ട് പോകാമെന്ന് കരുതിയതാ, പക്ഷെ സമയമില്ലാത്തത് കൊണ്ട് കയ്യിൽ കിട്ടിയൊരു ചുരിദാർ എടുത്തിട്ടു. മുടി കുളിർപ്പിന്നൽ കെട്ടി അടിയിലൊരു ക്ലിപ്പുമിട്ടു. ഒരു കുഞ്ഞി പൊട്ടും കുത്തി കണ്ണാടിയിൽ നോക്കിയപ്പോൾ എന്തോ ഒരു കുറവ് പോലെ. ആ, കണ്ണെഴുതിയില്ല. അത്യാവശ്യം വലിയ കണ്ണാണ്, അത് കട്ടിക്കെഴുതിയാണ് ശീലം. കണ്ണെഴുതാതെ പുറത്തിറങ്ങാൻ ഏട്ടനും സമ്മതിക്കില്ല. അങ്ങനെ റെഡിയായി ഇറങ്ങിയപ്പോൾ അക്ഷമനായി എൻ്റെ ഏട്ടൻ നിൽപ്പുണ്ടായിരുന്നു പുറത്ത്. പോകാം, ഒട്ടും സമയമില്ലെങ്കിലും ഒരുക്കത്തിനൊരു കുറവുമില്ലല്ലോ. അത് ഞാൻ അധികമൊന്നും ഒരുങ്ങിയില്ലല്ലോ. ഈ കണ്ണെന്താ കാണിച്ചു വെച്ചേക്കുന്നേ? നീ എന്താ കഥകളിക്ക് പോകുവാണോ? അത് നീ തന്നെയല്ലേടാ അവളെ ശീലിപ്പിച്ചത്. അമ്മയുടെ ആ മറുപടി കേട്ട് ഏട്ടൻ എന്നെ നോക്കി കണ്ണടച്ച് കാണിച്ചിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. അമ്മയ്ക്കൊരു ഉമ്മയും കൊടുത്ത് ഞാൻ ബൈക്കിൽ കയറി അമ്പലത്തിലേക്ക് പോയി. വഴിയിൽ കൂടി പോകുന്നവരോട് വണ്ടിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ കിന്നാരം ചോദിക്കുന്നത് ഏട്ടന് അത്ര ഇഷ്ടപ്പെടില്ലെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ കുട്ടിക്കളി മാറിയിട്ടില്ലെന്ന ഏട്ടൻ്റെ പരാതി ഒരു പരിധിവരെ അത് സത്യമാണ് കേട്ടോ. ഇപ്പോഴും കുഞ്ഞു പിള്ളേരുമായിട്ടാണ് എൻ്റെ കൂട്ട്. ആ കുട്ടിക്കൂട്ടത്തിൽ ലീഡറായിട്ട് നടക്കുമ്പോൾ എനിക്കൊട്ടും അഹങ്കാരമില്ലെന്ന ഏട്ടൻ പറയുന്നത്. ഈ ഏട്ടൻ തന്നെയാണ് എന്നെ കൊഞ്ചിച്ച് വഷളാക്കിയത്. എന്നിട്ടിപ്പോൾ എനിക്ക് ഇരുപത് വയസ്സായി എന്ന് ഇനി പക്വതയോടെ നടക്കണമെന്ന് പറഞ്ഞാൽ അത് അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമാണോ? ദേ ഗൗരി, അമ്പലത്തിൽ കയറുക, തൊഴുക, പെട്ടെന്ന് തിരിച്ചിറങ്ങുക, നേരെ വീട്ടിൽ പോകുക. അല്ലാതെ വരുന്ന പിള്ളേരോടും അമ്മമാരോടുമായിട്ട് ചങ്ങാത്തം കൂടി കറങ്ങി നടന്ന് സമയം കളയരുത്, കേട്ടല്ലോ? എല്ലാം തലകുലുക്കി സമ്മതിക്കുമ്പോഴും എൻ്റെ കണ്ണ് ചുറ്റും പരതിക്കൊണ്ടിരുന്നു. ഇന്നലെ വൈകിട്ട് ഇവിടെ വെച്ചൊരു മുത്തശ്ശിയെ പരിചയപ്പെട്ടു. ആള് നമുക്ക് പറ്റിയ കമ്പനിയാണ്. കൊച്ചുമോളുടെ മോളെയും കൊണ്ട് ഇന്ന് വരാമെന്ന് പറഞ്ഞതാ, പറ്റിക്കുമോ എന്തോ. എന്നെ ഇറക്കി ഏട്ടൻ ഓഫീസിലേക്ക് പോയി. അമ്പലത്തിൽ കയറി പ്രദക്ഷിണം വെക്കുമ്പോഴാണ് മുത്തശ്ശി കാണുന്നത്. ഓടിച്ചെന്ന് ആ കൈകൾ പിടിച്ചപ്പോൾ വിറയാർന്ന കൈകൾ ചൂണ്ടി ആ ചേച്ചിയെ കാണിച്ചു തന്നു.
ഞാൻ പറ്റിച്ചില്ലാട്ടോ കുറുമ്പിയെ. ദേ ആ നിൽക്കുന്നതാ എൻ്റെ കൊച്ചുമോള്, അവളുടെ കയ്യിലിരിക്കുന്നതാ അമ്പൂട്ടി. ഒരു ചുന്ദരി വാവയും എടുത്തുകൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്ന ചേച്ചിയെ ഞാൻ ഇമമെട്ടാതെ നോക്കി നിന്നു. എന്നാ ഒരു ഐശ്വര്യമാ. ഷേ, കെട്ടില്ലായിരുന്നെങ്കിൽ ഈ ചേച്ചിയെ എൻ്റെ നാത്തൂനാക്കാമായിരുന്നു, ഞാൻ മനസ്സിലോർത്തു. ആഹാ, ഇതാണല്ലേ അച്ചമ്മയുടെ കുറുമ്പത്തി. ഞാൻ ശ്രേയ. എൻ്റെ മുഖത്തിന് നേരെ വിരൽഞ്ഞൊടിച്ചുകൊണ്ട് ചേച്ചി പറഞ്ഞു. ഞാനൊന്ന് ചിരിച്ചതേയുള്ളൂ. ഏ, അച്ചമ്മ പറഞ്ഞത് ഇങ്ങനെയൊന്നും അല്ലല്ലോ, ആള് നല്ല വായാടി എന്നല്ലേ, ഇതിപ്പോ ഒരു മിണ്ടാപ്പൂച്ചയാണല്ലോ. അത് ചേച്ചിക്ക് തോന്നിയതാ, കുറച്ച് കഴിയുമ്പോ ചേച്ചി തന്നെ ഇത് മാറ്റി പറയേണ്ടി വരും. പതിവ് കുറുമ്പ് ചിരിയോടെ ഞാനത് പറഞ്ഞപ്പോ ചേച്ചിയും ചിരിച്ചു. കാര്യമറിയാതെ ഒക്കത്തിരുന്ന അമ്പൂട്ടിയും. താൻ തൊഴുതോ? ആ ചേച്ചി, ഞാൻ ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. അതെയോ, പോയിട്ട് തിരക്കുണ്ടോ? ഇല്ല ചേച്ചി, ഇപ്പോ സ്റ്റഡി ലീവാണ്, അതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിപ്പാ. എങ്കിൽ ഞങ്ങൾ തൊഴുതിട്ട് വരുന്നത് വരെ മോളെ ഒന്ന് നോക്കാമോ? അകത്ത് നല്ല തിരക്കല്ലേ, ഇവളുടെ നിർബന്ധത്തിന് നല്ലതുപോലെ തൊഴാൻ പറ്റില്ല. അതിനെന്താ, നിങ്ങൾ പോയിട്ട് വാ, അമ്പൂട്ടിയുടെ കാര്യം ഞാനേറ്റു. ആദ്യം എൻ്റെ കയ്യിൽ വരാൻ അവൾ മടിച്ചെങ്കിലും ഷാളിൻ്റെ കൊഞ്ചലം കാട്ടി അവളെ ഞാൻ എൻ്റെ കൈക്കുള്ളിലാക്കി. അവളെയും എടുത്ത് ഞാൻ പുറത്തേക്ക് അമ്പലത്തിലെ പിറകിൽ ആൽത്തറയിൽ ചെന്നിരുന്നപ്പോഴാണ് പെണ്ണ് വാശി പിടിക്കാൻ തുടങ്ങി. ഒടുവിൽ അവളെയും എടുത്തുകൊണ്ട് ചുമ്മാ നടന്നു. അങ്ങനെ നടക്കുമ്പോഴാണ് ഒരു ബുള്ളറ്റ് കണ്ണിൽപ്പെട്ടത്. അമ്പൂട്ടിയെ അതിൻ്റെ പുറത്തിരുത്തിയപ്പോൾ അവളുടെ സന്തോഷം കാണണമായിരുന്നു. എന്തോ പരിചയസമ്പന്നയെ പോലെ അവൾ ആ ഹാൻഡിലൊക്കെ പിടിച്ച് തിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഞാനിതെല്ലാം കൗതുകത്തോടെ നോക്കിയിരിക്കുമ്പോഴാണ് ഒരു പയ്യൻ സൈക്കിൾ സ്കിഡ് ചെയ്യുന്നതിനിടയിൽ വീണത്. അമ്പൂട്ടി ബൈക്കിൽ സുരക്ഷിതയായിട്ടിരിക്കുവാണെന്ന് ഉറപ്പുവരുത്തി ഞാൻ ആ പയ്യന്റെ അടുത്തേക്ക് ചെന്ന് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നിനക്കൊക്കെ പറ്റുന്ന പണിക്ക് പോയാ പോരെ? അതെ, ഈ റൈഡേഴ്സ് ആകുമ്പോൾ ഇടയ്ക്കൊക്കെ വീണെന്നിരിക്കും. പിന്നെ അമ്പലത്തിന്റെ കോമ്പൗണ്ടിലല്ലേ അവൻ്റെ ഒരു റൈഡ്. ഈ പോട്ടയെ എടുത്തോണ്ട് വീട്ടിൽ പൊക്കോ ചെക്ക. ഹലോ, എൻ്റെ വണ്ടി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ. വണ്ടിയോ? എന്തേ, സൈക്കിളൊരു വണ്ടിയല്ലേ? ഓ മതി മതി, സഹായിക്കാൻ വന്നത് എൻ്റെ തെറ്റ്. ചേച്ചിയോട് എന്നെ സഹായിക്കാൻ ഞാൻ പറഞ്ഞോ? ഇത് നല്ല കൂത്ത്. അവൻ്റെ ആ ചോദ്യത്തിന് മുന്നിൽ ഞാൻ അന്തം വിട്ട് പണ്ടാരമടങ്ങി പോയി. വലിയ ഡയലോഗ് അടിച്ചിട്ട് അവൻ ദേ സൈക്കിളും കൊണ്ട് പോകുന്നു. എനിക്കെന്തിൻ്റെ കേടായിരുന്നു? അങ്ങനെ ചിന്തിച്ച് തിരിച്ച് അമ്പൂട്ടിയുടെ അടുത്തേക്ക് വന്നതും ബുള്ളറ്റ് മാത്രം അവിടെയുണ്ട്. അമ്പൂട്ടി, അവളെ കാണുന്നില്ല. നോക്കുമ്പോൾ അതാ കറുത്ത ജാക്കറ്റ് ഇട്ട ഒരുത്തൻ കൊച്ചിനെയും കൊണ്ട് പോകുന്നു. അവന് പിറകെ ഓടിയാലും ഒപ്പം എത്തില്ലെന്ന് മനസ്സിലായതുകൊണ്ട് അടുത്ത് കിടന്നൊരു കല്ലെടുത്ത് അവന്റെ തല നോക്കി ഒരേറ് കൊടുത്തു. മാങ്ങാക്കൊക്കെ ഉന്നം നോക്കി ശീലമുള്ളതുകൊണ്ട് ലക്ഷ്യം തെറ്റിയില്ല. അപ്രതീക്ഷിതമായി കിട്ടിയ വേദനയിൽ അവനൊന്ന് തരിച്ചു നിന്നു. സമയം പാഴാക്കാതെ ഞാൻ ഓടി അവർക്കടുത്തെത്തി. ഡാ, കൊച്ചിനെ താടാ.
എന്ന് പറഞ്ഞ് ഞാൻ അവൻ്റെ കയ്യിൽ നിന്നും അമ്പൂട്ടിയെ വാങ്ങാൻ നോക്കി. എന്നാൽ ബലമായി അവൻ എന്നെ പിടിച്ചു തള്ളി. എന്നിട്ട് ഏതോ അത്ഭുത ജീവിയെ നോക്കുന്നത് പോലെ എന്നെ നോക്കി. നീയാണോ ചൂല് എന്നെ കല്ലെടുത്തെറിഞ്ഞേ? അവന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ കുഞ്ഞിനെ അവനിൽ നിന്നും വാങ്ങാനാണ് ഞാൻ ശ്രമിച്ചത്. മര്യാദയ്ക്ക് കൊച്ചിനെ തന്നോ, അല്ലെങ്കിൽ ഞാൻ ബഹളം വെക്കും. നിനക്കെന്താ തലക്ക് വല്ല അസുഖമുണ്ടോ? അതോ പിള്ളേരെ പിടുത്തക്കാരിലും ന്യൂ ജനറേഷൻ ട്രെൻഡായോ? താനല്ലടോ എൻ്റെ കൊച്ചിനെ തട്ടിക്കൊണ്ടു പോകാൻ നോക്കുന്നത്. എന്നിട്ടിപ്പോ എന്നെ പറയുന്നോ താൻ കൊച്ചിനെ തരുന്നുണ്ടോ അതോ? തരുന്നില്ല. എന്തേ? അതും പറഞ്ഞ് അവൻ തിരിഞ്ഞു നടന്നു. മൽപ്പിടുത്തം നടത്തി കുഞ്ഞിനെ വാങ്ങാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് അവിടെ നിന്ന് ഞാൻ അലറി വിളിക്കാൻ തുടങ്ങി. അയ്യോ ഓടിവായോ, എൻ്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകുന്നേ. അവൻ ഞെട്ടിത്തെറിച്ച് എന്നെ നോക്കിയതും എവിടെ നിന്നോ കുറേ ആളുകൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. എന്താ മോളെ പ്രശ്നം? ചേട്ടാ, അവൻ എൻ്റെ കൊച്ചിനെ. അവന് നേരെ വിരൽ ചൂണ്ടി ഞാൻ അത് പറഞ്ഞതും അവർ അവിടെ നിന്നും സ്കൂട്ടാകാൻ ശ്രമിച്ചു. നമ്മുടെ നാട്ടുകാർ വിടുവോ? ഡാ നീ ഏതാടാ, കൊച്ചിനെ ഇങ്ങോട്ട് താടാ. ഒരു ചേട്ടൻ അവന്റെ കോളർ പിടിച്ച് അത് ചോദിച്ചിട്ട് കുഞ്ഞിനെ അവന്റെ കയ്യിൽ നിന്നും വാങ്ങി. അപ്പോഴേക്കും വേറെ രണ്ടു മൂന്ന് പേര് അവന്റെ കൈ പിറകിലേക്ക് പിടിച്ചു വെച്ചു. ഞാൻ വേഗം ചെന്ന് അമ്പൂട്ടിയെ വാങ്ങി. ഡോ വിടടോ, ഡീ പുല്ലേ, കൊച്ചിനെ എങ്ങാനും കൊണ്ടുപോയാ നീ വിവരറിയും. അവൻ എൻ്റെ നേർക്ക് ചീറിയതും ഒരുത്തൻ അവന്റെ കരണം പുകച്ചതും ഒരുമിച്ചായിരുന്നു. അപ്പോഴേക്കും അമ്പൂട്ടി കരയാൻ തുടങ്ങി. ഇനി അവിടെ നിൽക്കുന്നത് സേഫല്ല എന്ന് തോന്നി ഞാൻ അവിടെ നിന്ന് മോളെയും കൊണ്ട് അമ്പലത്തിനകത്തേക്ക് നടന്നു. പിറകിൽ നല്ല തല്ല് നടക്കുന്നുണ്ടെന്ന ശബ്ദം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. തിരിഞ്ഞു നോക്കാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. കുഞ്ഞിനെ എത്രയും വേഗം ശ്രേയ ചേച്ചിയെ ഏൽപ്പിക്കണം. അയ്യോടാ, അമ്മയുടെ വാവെന്തിനാ കരയുന്നത്? നിന്നെ ഇവള് ബുദ്ധിമുട്ടിച്ചോ? ഏയ് ഇല്ല ചേച്ചി, മോള് ഞാനുമായിട്ട് നല്ല കമ്പനിയായി. എങ്കിൽ ഞങ്ങൾ പോകട്ടെ കുറുമ്പി. ശരി മുത്തശ്ശി, പറ്റുമെങ്കിൽ നാളെയും വാട്ടോ. നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വാ. പിന്നെ ഒരു ദിവസം ആകട്ടെ മുത്തശ്ശി. ശരി ഗൗരി, പോകട്ടെ. കണ്ടില്ലേ പെണ്ണിന്റെ നിർബന്ധം, ഇനി പാല് കുടിക്കാതെ അവൾ അടങ്ങില്ല. പാല് കുടിക്കാത്തതിൻ്റെ അല്ല, പകരം ഒരു കാലമാടനെ കണ്ട് പേടിച്ച് കരയുവാണെന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ വേണ്ട, എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത്. അത് തൽക്കാലം ആരും അറിയണ്ട. എന്നാലും അവൻ്റെ അവസ്ഥ എന്തായി കാണുമോ എന്തോ. തിരികെ ഞങ്ങൾ ഒരുമിച്ചിറങ്ങി. അവിടെ ഇപ്പോൾ നേരത്തേക്കാളും ആൾക്കൂട്ടമുണ്ട്. ദൈവമേ, എല്ലാവരും കൂടി അതിനെ കൊന്നു കാണുമോ? മിക്കവാറും വധശ്രമത്തിന് സമാധാനം പറയേണ്ടി വരും. എന്താ മോളെ അവിടെ ഒരാൾക്കൂട്ടം? എന്തോ വഴക്കാണെന്ന് തോന്നുന്നു അച്ഛമ്മേ, വാ നമുക്ക് പോവാം. അങ്ങോട്ടൊന്ന് പോയി നോക്കണമെന്നുണ്ടായിരുന്നു. എങ്കിലും വേണ്ടെന്ന് വെച്ച് മുത്തശ്ശിയുടെ കൈയും പിടിച്ച് ഞാൻ വേഗം നടന്നു. അപ്പോഴും അമ്പൂട്ടി നിർത്താതെ കരയുന്നുണ്ടായിരുന്നു. ആൾക്കൂട്ടത്തിലേക്ക് കൈ നീട്ടിയാണ് അവൾ കരയുന്നത്. അവളുടെ കരച്ചിൽ ശ്രേയ ചേച്ചിയുടെ കാലുകൾക്ക് വേഗത കൂട്ടി. പെട്ടെന്നാണ് എന്നെ പിടിച്ചിരുന്ന മുത്തശ്ശിയുടെ കൈകൾ അഴിഞ്ഞത്. കാര്യമറിയാനായി നോക്കിയപ്പോൾ മുത്തശ്ശി ഒരു ബുള്ളറ്റിൽ ഉറ്റു നോക്കുന്നു. ഈ ബുള്ളറ്റിലാണല്ലോ ഞാൻ അമ്പൂട്ടിയെ ഇരുത്തിയത്. ശ്രേയ മുന്നേറ്റേക്ക് പോയ ചേച്ചിയെ മുത്തശ്ശി നീട്ടി വിളിച്ചു. എന്താ അച്ഛമ്മേ? വേഗം വാ, മോളിതേ നിർബന്ധം പിടിക്കുന്നത് കണ്ടില്ലേ? ഒന്നിങ്ങോട്ട് വന്നേ കുട്ടിയെ നീ. എന്താ അച്ഛമ്മേ? ഇത് ഇത് കുട്ടൻ്റെ വണ്ടിയല്ലേ?
അതേലോ, ഇതവന്റെ വണ്ടി തന്നെയാ. ഈ ചെക്കനിതെവിടെ? ശ്രേയ, അവിടെ ഒരു ആൾക്കൂട്ടം. ഇവിടെ കുട്ടന്റെ വണ്ടി. അവന്റെ സ്വഭാവം അനുസരിച്ച്. മുത്തശ്ശി അത് പറഞ്ഞു മുഴുവനാക്കും മുൻപേ ശ്രേയച്ചി ആ ആൾക്കൂട്ടത്തിലേക്ക് അടുക്കലേക്ക് പോയിരുന്നു. കാര്യം മനസ്സിലാവാതെ ഞാൻ മുത്തശ്ശിയെ തോണ്ടി. കുട്ടൻ എൻ്റെ കൊച്ചുമോനാ, അവന്റെ വണ്ടിയാ ഇത്. ആള് കുറച്ച് വഴക്കാളിയാ, അതാ ഒരു പേടി. കേട്ടത് വിശ്വസിക്കാനാവാതെ ഞാൻ തരിച്ചു നിന്നു. ആദ്യമായിട്ട് അമ്പൂട്ടിയെ ഈ ബുള്ളറ്റിലിരുത്തിയപ്പോൾ മുതലുള്ള രംഗങ്ങൾ ഞാനൊന്ന് ഓർത്തു. ഒരു പതർച്ചയും ഇല്ലാതെയാണ് അവൾ ആ വണ്ടിയിലിരുന്നത്. അയാൾ അവളെ എടുത്ത് കൊണ്ടുപോയപ്പോൾ അവൾ കരഞ്ഞില്ല. പകരം അയാളിൽ നിന്ന് അവളെ പിടിച്ചു വാങ്ങിയപ്പോൾ മുതൽ നിർത്താതെ കരച്ചിലാണ്. എല്ലാം കൂടി ആലോചിക്കുമ്പോൾ ദൈവമേ. അപ്പോഴേക്കും ശ്രേയച്ചി ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി അകത്തേക്ക് കയറി. മുത്തശ്ശി ഏന്തി വലിഞ്ഞ് നോക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഒരാൾ തലപൊട്ടി ചോയും ചോരയും ഒലിച്ചുകൊണ്ട് നിൽക്കുന്നു. ദൈവമേ, ഇത് അവനെ അടിച്ച ആളല്ലേ? ആൾക്കൂട്ടത്തിലേക്ക് മൊത്തത്തിലൊന്ന് നോക്കി. ശിവ! ശ്രേയച്ചിയുടെ വിളി കേട്ടതും ആരെയോ ഇടിക്കാനായി പൊക്കിയ കൈകൾ താഴ്ന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ ഉള്ള അവന്റെ മുഖഭാവം കണ്ട് സത്യം പറഞ്ഞ ഞാൻ പരലോകത്തെത്തി. എന്റെ ദേവി, എന്താ ഇവൻ കാട്ടണേ? മുത്തശ്ശി പരിതപിക്കാൻ തുടങ്ങി. എന്തു പറയണമെന്നറിയാതെ വയ്യാതെ ഞാൻ നിന്നു. ശിവ, വാ എൻ്റെ കൂടെ. പെങ്ങൾക്കറിയോ ഇയാളെ? കൂടി നിന്നവരിൽ ആരോ ചോദിച്ചു. എൻ്റെ അനിയനാണ്. എൻ്റെ പൊന്നു പെങ്ങളെ, എങ്കിൽ ഇതിനെ വേഗം ഇവിടുന്ന് കൊണ്ടുപോകുവോ? വിരളി പിടിച്ച് നിൽക്കുവാണെന്ന് തോന്നുന്നു. അത് പറഞ്ഞു തീർന്നതും അയാളുടെ ചെവിയിൽ കൂടി ഒരഞ്ചാറ് കിളികൾ പാറിപ്പോകുന്നത് ഞാൻ കണ്ടു. വിരളി നിന്റെ തന്തക്കാടാ. ശിവ, മതിയാക്ക്, വാ ഇവിടെ. ബലമായി ചേച്ചി അവനെ പിടിച്ചോണ്ട് വന്നു. ഈ ശിവയെ അടിക്കാൻ മാത്രം നീയൊന്നും വളർന്നിട്ടില്ല. ഇതിനൊക്കെ കാരണക്കാരിയായ ഒരുത്തിയുണ്ടല്ലോ, അവളെ എന്നെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടും. എല്ലാവർക്കുള്ള താക്കീതോടെ അവനത് പറഞ്ഞപ്പോൾ നിന്ന നിൽപ്പിൽ അങ്ങ് മയ്യത്തായെങ്കിൽ എന്ന് വരെ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. മുത്തശ്ശി, ഞാൻ പോകുവാട്ടോ. നിക്ക് മോളെ, കുട്ടനെ പരിചയപ്പെടുത്തി തരാം. പരിചയപ്പെടൽ കഴിയുമ്പോഴേക്കും എന്നെ തെക്കോട്ടെടുക്കേണ്ടി വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവൻ അടുത്ത് വരുത്തുന്നതിന് മുൻപ് അവിടെ നിന്നും എങ്ങനെയും രക്ഷപ്പെട്ടേ പറ്റൂ. വേണ്ട മുത്തശ്ശി, എനിക്ക് വഴക്കിടുന്നവരെയൊക്കെ വലിയ പേടിയാ, അതുകൊണ്ട് ഞാൻ പോകുവാ. യാത്ര പറഞ്ഞ് ഞാൻ നടന്നെങ്കിലും അവൻ എന്നെ കണ്ടു എന്നെനിക്ക് മനസ്സിലായി. ശ്രേയ ചേച്ചി അവനെ വഴക്ക് പറയുമ്പോഴും ആ കണ്ണിൽ എന്നെ ചുട്ടരിക്കാനുള്ള അഗ്നി പടരുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തിയിട്ടും എൻ്റെ വിറയൽ മാറിയിരുന്നില്ല. എന്നെങ്കിലും ഒരിക്കൽ എന്നെ അവൻ്റെ കയ്യിൽ കിട്ടും. അന്ന് എന്താകും എൻ്റെ അവസ്ഥ? അവനെ അടിച്ചവനെ ഇന്ന് കൊന്നില്ലെന്നേ ഉള്ളൂ. അപ്പോ ഇതെല്ലാം ഒപ്പിച്ചു വെച്ച എന്നെ അവൻ, ഓ, ഓർക്കാൻ കൂടി വയ്യ. ഒരു മനുഷ്യന് ഇത്രയും ദേഷ്യമുണ്ടാകുമോ? ഇത്രയും നാളും കരുതിയത് എൻ്റെ ഏട്ടനാണ് ലോകത്തെ ഏറ്റവും വലിയ കലിപ്പൻ എന്നാണ്. പക്ഷേ ഇത് വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഏട്ടൻ വെറും പൂച്ചയാ. പിന്നീടുള്ള രണ്ട് ദിവസം ഞാൻ അമ്പലത്തിലേക്ക് പോയില്ല. എങ്ങാനും ആ കലിപ്പനെ കാണേണ്ടി വന്നാലോ? എനിക്ക് ഇഷ്ടമല്ല അതിന് കാണുന്നത്. അതുകൊണ്ടാ ഇന്നെന്തായാലും രണ്ടും കൽപ്പിച്ച് അമ്പലത്തിൽ ചെന്നു. മുത്തശ്ശിയെ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര ജാടാ. ഹലോ, എന്തെന്നെ കണ്ടിട്ട് മിണ്ടാതെ പോകുന്നേ? ആരാ, എന്താ? ദേ മുത്തശ്ശി, ചുമ്മാ കളിക്കല്ലേട്ടോ.
ഓ, അപ്പൊ ഞാൻ നിന്റെ മുത്തശ്ശിയാണെന്ന് ഓർമ്മയുണ്ടല്ലേ? എന്നിട്ടെന്തേ രണ്ട് ദിവസം എന്നെ കാണാതെ പോയത്? അയ്യോ, അത് ഞാൻ ഈ രണ്ട് ദിവസം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അതെന്ത് പറ്റി? കൊച്ചുമോൻ കാരണമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പഠിത്തമായിരുന്നെന്ന് ഒരു കള്ളം അങ്ങ് തട്ടിവിട്ടു. ഉം, എന്തായാലും കഷ്ടമായി പോയി. രണ്ട് ദിവസം കുട്ടനാണ് എന്നെ അമ്പലത്തിൽ കൊണ്ടാക്കിയത്. ഇനി ഇന്നെന്തോ അവന് തിരക്കുണ്ടെന്നും പറഞ്ഞ് പോയതാ. മോളെ ഒന്ന് കാട്ടിക്കൊടുക്കാൻ പറ്റിയില്ല. അപ്പോ അങ്ങേരെന്നെ സ്കെച്ചിട്ടെന്ന് ഉറപ്പായി. മോള് അന്ന് പറഞ്ഞില്ലേ അവനെ പേടിയാണെന്ന്? ഈ മുൻകോപം ഉണ്ടെന്നേ ഉള്ളൂ. ആളൊരു പാവാണ്. ഞാനെന്ന് വെച്ച ജീവനാണ്. ഇപ്പൊ പിന്നെ അമ്പൂട്ടിയും. എത്ര പാവാണെങ്കിലും മുൻകോപം ഉണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ളവന്റെ കാര്യത്തിൽ തീരുമാനമാകും. മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല എൻ്റെ മുത്തശ്ശിക്കുട്ടി. എങ്കിൽ ഞാൻ ചെല്ലട്ടെ, നാളെ വരണം കേട്ടോ. ശരി. ഓഫീസിൽ നിന്നും ഏട്ടൻ നേരത്തെ വന്നതുകൊണ്ട് കുട്ടിപ്പട്ടാളവുമൊത്തുള്ള വൈകിട്ടത്തെ കളി നിർത്തി വേഗം വീട്ടിലെത്തി. കഴിഞ്ഞോ ഇന്നത്തെ ഉദ്യോഗം? ഉം. എന്നാ ഗൗരി, നിനക്ക് കുറച്ച് വകതിരിവുണ്ടാവുന്നത്. ഏത് നേരവും കളിയും ചിരിയും മാത്രം. സ്റ്റഡി ലീവാണിത് എന്ന് വെച്ചാ ഇത് കഴിഞ്ഞ പരീക്ഷയാണെന്ന് അറിയാം. എന്നിട്ട് ആ പുസ്തകം തുറക്കുന്നത് കണ്ടിട്ടില്ലല്ലോ. അത് നിന്നെ കാണിച്ചുകൊണ്ടാണോ അവൾ പഠിക്കേണ്ടത്? അച്ഛൻ്റെ മാസ ഡയലോഗ് കേട്ട് അറിയാതെ ഞാൻ ചിരിച്ചുപോയി. ഞാൻ ജീവനോടെ ഇരിപ്പുണ്ട്. എൻ്റെ കാലം കഴിഞ്ഞിട്ട് പോരെ ഈ ഭരണമൊക്കെ. മറുപടിയൊന്നും പറയാതെ ഏട്ടൻ മുറിയിലേക്ക് പോയി. അല്ലെങ്കിലും അച്ഛൻ്റെ പല ചോദ്യങ്ങൾക്കും ഏട്ടൻ മറുപടി പറയാറില്ല. എങ്കിലും ഏട്ടൻ്റെ ആ പോക്ക് ഉള്ളിൽ എവിടെയോ ഒരു നീറ്റൽ പോലെ. പിറകെ ചെന്ന് നോക്കിയപ്പോൾ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്നു. ഏട്ടാ, എന്താ ദേഷ്യത്തിലാണോ? എന്തിന്? അയ്യോ, ദേഷ്യപ്പെടാൻ ഞാനാരാ? എങ്കിലേ എന്നെ ഒന്ന് ടൗൺ വരെ കൊണ്ടുപോകുമോ? എന്തിനാ? കൺമഷി തീർന്നു, വാങ്ങണം. അച്ഛൻ്റെ പുന്നാര മോളല്ലേ, പോയി അങ്ങേരോട് പറ. ഏട്ടൻ വാങ്ങിത്തന്നാ മതി. ഉം, നാളെ വാങ്ങിക്കൊണ്ടുവരാം. പറ്റില്ല, ഇപ്പൊ വേണം. എന്തേ ഇപ്പൊ കണ്ണെഴുതി എങ്ങോട്ടെങ്കിലും പോകാനുണ്ടോ? വാ ഏട്ടാ, നമുക്കൊന്ന് പോയിട്ട് വരാം. അതിന് നീ വരുന്നത് എന്തിനാ? ഞാൻ വാങ്ങിക്കൊണ്ടുവരാലോ, നിന്റെ ആവശ്യമില്ല. ഞാനും കൂടി വന്നോട്ടെ പ്ലീസ്. കുസൃതി ചിരിയോടെയുള്ള എൻ്റെ കൊഞ്ചലിൽ ഏട്ടൻ വീഴുമെന്ന് എനിക്കുറപ്പാണ്. അങ്ങനെ ഏട്ടനുമായിട്ട് ബൈക്കിൽ പോകുമ്പോഴും ഞാൻ കലപില സംസാരിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് ഏട്ടൻ്റെ പ്രതികരണമില്ലാതെ വന്നപ്പോൾ ഞാൻ ആ തല ചെറുതായി ഒന്ന് തിരിച്ചു. പാവം ഏട്ടൻ ബാലൻസ് തെറ്റി ബൈക്ക് മറിയാതിരിക്കാൻ ഒന്ന് വെട്ടിച്ചതാ. കഷ്ടകാലത്തിന് നിർത്തിയിട്ടിരിക്കുന്നൊരു കാറിൽ പോയി ഇടിച്ചു. ഏട്ടൻ കലിപ്പോടെ എന്നെ തിരിഞ്ഞു നോക്കിയതും അതിലും കലിപ്പോടെ മറ്റൊരാൾ ആ കാറിൽ നിന്നും ഇറങ്ങി. ശിവൻ.